Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിർത്തി മേഖലയാണ്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു അതിർത്തി കൂടിയാണത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ വൻ സുരക്ഷയാണെന്നും അതിലൂടെ ഒരാൾക്ക് പോലും കടക്കാൻ കഴിയില്ല എന്നുമാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ത്യയിലെ കോടീശ്വരനായ ഗൗതം അദാനിക്ക് മുന്നിൽ പാകിസ്ഥാന്റെ അതിർത്തി വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ BJP സർക്കാർ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം അകലെ റാൻ ഓഫ് കച്ചിൽ അദാനി ഗ്രൂപ്പിന് സോളാർ പാനലുകളും കാറ്റാടി യന്ത്രങ്ങളും സ്ഥാപിക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. ഗൗതം അദാനിയുടെ ഊർജ പാർക്കിന് വഴിയൊരുക്കാൻ അതിർത്തിയിലെ സുരക്ഷാ നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ഗുജറാത്തിലെ കച്ച് മേഖലയിലാണ് പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം പുനരുപയോഗ ഊർജ പദ്ധതി പ്രകാരം കാറ്റിൽ നിന്നും വൈദ്യുതി നിർമ്മിക്കാൻ പൊതുമേഖലാ സ്ഥാപനമായ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് ഗുജറാത്ത് സർക്കാർ അനുമതി നൽകിയത്. 2023 മെയ് മാസത്തിൽ ഇന്ത്യയുടെ അതിർത്തി പരിപാലന നിയമങ്ങളിൽ സുപ്രധാന ഭേദഗതി വരുത്തിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ സോളാർ എനർജി കോർപ്പറേഷന്റെ അപേക്ഷ അംഗീകരിച്ചു. എന്നാൽ പ്രതിരോധ മന്ത്രാലയം ഭേദഗതി ചെയ്ത നിയമങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ചതോടെ സോളാർ എനർജി കോർപ്പറേഷൻ ഗുജറാത്ത് സർക്കാരിന് ഭൂമി വിട്ടു നൽകി. കേന്ദ്ര പാരമ്പര്യേതര ഊർജ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ തീരുമാനം. പിന്നീട് ഗുജറാത്ത് സർക്കാർ ഈ ഭൂമി അദാനി ഗ്രൂപ്പിന് പതിച്ചു നൽകി. അതേസമയം പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഈ ഭൂമി നൽകുകയുള്ളൂ എന്ന തീരുമാനത്തെ മറികടന്നുകൊണ്ടായിരുന്നു ഇത്. കച്ച് ജില്ലയിലെ ദൗദ സോളാർ പാർക്കിൽ അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന് 445 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഇപ്പോൾ അദാനി ഗ്രൂപ്പിന്റെ കൈകളിലാണുള്ളത്. എന്നാൽ ഇത് ദേശീയ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുമെന്നും അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന് ഇത്രയും വലിയ വ്യാവസായിക നിക്ഷേപങ്ങൾ നടത്തുന്നത് അബദ്ധമാണെന്നും പ്രതിരോധ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇന്ത്യ പാക് അതിർത്തിയിലെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശമാണ് വാണിജ്യ ലാഭത്തിനു വേണ്ടി ദേശസുരക്ഷാ നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് മോദി അദാനിക്ക് നൽകിയിരിക്കുന്നത്. അദാനിക്ക് വേണ്ടി സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ പോലും മറന്നിരിക്കുകയാണ് ഇവിടെ മോദി. അദാനിയുടെ പണം ലക്ഷ്യം വെച്ച് മാത്രമാണ് മോദി ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ അദാനിയുടെ പണത്തിന് മീതെ മോദി പറക്കുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതമാണ് ആശങ്കയിലാകുന്നത്.